വണ്ടി സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. എന്താണാവോ, പോയോട്ടെ. സ്റ്റാർട്ടാവണില്ലല്ലോ, പെട്ടു. പറഞ്ഞ കാര്യമില്ല, പെട്ടു. വണ്ടി സ്റ്റാർട്ടാവണല്ലോ. എവിടേക്കാ?
എന്താ ഉണ്ണിയേട്ടാ പറ്റി? എന്താ?
വണ്ടി സ്റ്റാർട്ടാവണില്ല. ഞാനാ അമ്പലത്തേക്ക്, അപ്പൊ എനിക്ക് കുറിയുണ്ട്, 3 മിനിറ്റ് ഉള്ളു. അപ്പോഴേക്ക് എനിക്ക് അവിടെ എത്തും വേണം.
അല്ലേ?
ഒരു കാര്യം ചെയ്യ്, ഈ വണ്ടി വേഗം വർക്ക്ഷോപ്പ് പോയി നേരേക്ക് ഞാൻ കുറി വിളിച്ചിട്ട് വേഗം വരാം കേട്ടോ. സമയമില്ല കേട്ടോ, കാശ് വന്നിട്ട് കൂട്ടാം. എന്താപ്പാ ചെക്കനെ കാണാനില്ലല്ലോ, എവിടേക്ക് പോയി? ഇതിപ്പോ ആരുടെ വണ്ടിയാണാവോ? ഇതെടുത്ത് പോവാ തോന്നുന്നു. വർക്ക്ഷോപ്പിൽ ഇത്ര നേരമൊക്കെ വേണം വരാൻ, കാണാനില്ല. എന്തൊക്കെ ഉണ്ടായിണാവോ? എന്താ വണ്ടിക്ക് പറ്റിയേ?
വണ്ടി ഉണ്ണിയേട്ടാ വലിയ കംപ്ലൈന്റ് ആയിരുന്നു.
എത്രയാടാ?
2500 അവര് പറഞ്ഞത്. അതിന്റെ ഉള്ളിലത്തെ കുറെ സാധനങ്ങളൊക്കെ മാറ്റി. ഞാൻ ലാസ്റ്റ് 2000 റുപ്യ കൊടുത്തു ഞാൻ. ആ.
അതുകൊണ്ടല്ലേ ഞാൻ വണ്ടി എൻ്റെ വന്ന്. ഇക്കറിയില്ല എവിടെ പോയാലും റെഡിയാക്കി വരുന്നു. അത് കാരണം നമുക്ക് കുറി നടന്നു.
അതെ.
എടാ, അനക്ക് ഞാൻ 2000 റുപ്യ തരണല്ലേ? എന്റെ ഇപ്പൊ ഇല്ല, ഞാൻ കുറി വിളിച്ചു, പക്ഷെ കുറിയുടെ പൈസ നാളെ കിട്ടുള്ളൂ.
അല്ലേ?
ആ, ഇപ്പൊ എന്റെ ഒരു 1000 റുപ്യ ഉണ്ടാവും, അതിപ്പോ കൊണ്ടേക്കോ, ബാക്കി ഞാൻ കാശ് തരാം. അന്നെ കണ്ടോണ്ട് രക്ഷപ്പെട്ടു. നമ്മളെ വണ്ടി റെഡിയായി, കാര്യങ്ങൾ നടക്കും ചെയ്യും.
അതെ.
കുറിയും കിട്ടി.
അതെ.
സന്തോഷായി.
നോക്കാം ഉണ്ണിയേട്ടാ, എന്നാ ശരി, നാളെ കാണാം കേട്ടാ. ആ എന്നാ. ആ ശരി.
ഞാനേ ഏട്ടന്റെ അവിടെ നിന്ന് പോയിട്ട് വരാം.
എടാ, നമ്മുടെ ഉണ്ണിയേട്ടന്റെ വണ്ടിയിലിരിക്കണ്.
അതെ.
നമുക്ക് ചെറിയ പണി കൊടുത്താലോ ഉണ്ണിയേട്ടന്?
ഉണ്ണിയേട്ടനായി.
ഉണ്ണിയേട്ടൻ വരണ ഞാൻ കണ്ടു, മൂപ്പരെ ഏട്ടന്റെ വീടാ അത്, അങ്ങോട്ട് പോയിണ്ടാവും.
അത് പോയി വരുമ്പോഴത്തേന് നമുക്കൊന്ന് അതല്ലേ.
എന്തേലും പണി ഒപ്പിക്കാം. ഒരു പേപ്പർ എന്തെങ്കിലും കിട്ടാണ്ടോ? ആ, അങ്ങോട്ട് വാ. നമുക്കേ പേപ്പർ തിരിച്ച വണ്ടി ചേട്ടാ ഷാർട്ടാവാത്തൊരു പണി കൊടുക്കാം.
അതെ.
കുറെ ദിവസമായി ഞാൻ വിചാരിക്കും.
അതെ.
ആ, അവിടെ ഇരിക്കട്ടെ. ഇനി പോരെ, ഇനി പോരെ, പോരെ. അപ്പൊ
വണ്ടി സ്റ്റാർട്ടാവണില്ലോ, എന്താ ചെയ്യാ? ശ്ശെ, ഇത് പറ്റി. പോയിട്ട് വരാം, ഒന്ന് പോയിട്ട് ഇപ്പൊ വരാം. വണ്ടി അവിടെ കൊണ്ടാക്കാം.
അങ്ങനെ ഉണ്ണിയേട്ടനൊരു പണി കൊടുത്തു.
പിന്നെ നമ്മളെ ഐഡിയ സംഗതി ഏറ്റു.
ഏറ്റോ? ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്തുണ്ടായി?
അത് മറ്റേ 1000 റുപ്യ തന്നു മൂപ്പര്, 2000 ബില്ല്.
2000 പറഞ്ഞു. അലക്കി അലക്കി. ആ, എന്നിട്ട് സംഭവം പാവ, എന്ത് പറയാൻ വിശ്വസിക്കും.
1000 തന്നു.
പാവ ആൾ, ഉണ്ണിട്ട പാവ.
ഇപ്പൊ നാളെ ബാക്കി തരാം.
1000 കിട്ടിയോ?
ആ.
500 ഇട്ട്. ആ, 500 നാളെ 500 തരണം. നാളെ രാവിലെ പഠിച്ചോ.
ആയിക്കോട്ടെ.
അടിപൊളി. ഇന്നത്തെ കാര്യം അങ്ങനെ ആയി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.